Biggboss malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് നമ്മുടെ ആ, നമ്മുടെ ഷാനവാസും അതുപോലെ ഷിയാസും കൂടെ അനുമോളായിട്ട് കളിയാക്കുകയാണേ. പൊക്കത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു തന്നെയാണ്. അതായത് സി ഷിയാസിനും ആ, ഷാനവാസിനൊക്കെ അനുമോളെ നന്നായിട്ട് അറിയാം, പ്രത്യേകിച്ച് ഷിയാസിനൊക്കെ അറിയാലോ. അപ്പോൾ നമ്മുടെ ഷിയാസ് പറയാണേ, അതായത് നിനക്ക് ആ, നിനക്ക് പൊക്കം തന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? ഈ കുതിരയ്ക്ക് കൊമ്പ് കൊടുത്താൽ എന്താ കാര്യം എന്നറിയോ? കുതിരയ്ക്ക് കൊമ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ജീവിയാണല്ലോ കുതിര, ഭയങ്കര സ്പീഡാണ്. കൊമ്പും കൂടെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനെയും കുത്തി മറിച്ചിടും, അത് വേണ്ട പ്രശ്നം ഉണ്ടാക്കും, കൂടുതൽ പവർഫുൾ ആവും. അതുപോലെ ഓൾറെഡി നിനക്ക് കുഴപ്പമില്ലാത്ത കഴിവും സൗന്ദര്യമൊക്കെ ഉണ്ട്, പൊക്കം കൂടെ തന്നു കഴിഞ്ഞാൽ നീ biggboss വീടിനെടുത്ത് മറിച്ചിടും എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയാണ്. നീ ഇനിയിപ്പോ പോയിരുന്ന് കരയോ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് വന്നു. അനീഷ് വന്നിട്ട് അനീഷ് ഇവരെ കൂടെ ഭയങ്കര ഫണ്ണായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അനുവിന്റെ കഴുത്തിൽ കൈയിട്ട് ഒരു ഫ്രണ്ടായിട്ടൊക്കെ ഭയങ്കര ഭയങ്കര ജോളിയായിട്ടൊക്കെ നിൽക്കുന്നു. ഈ അനീഷിനെ മുമ്പ് കണ്ടിട്ടേ ഇല്ല. ആ അനീഷ് എല്ലാവരുടെ അടുത്തും നല്ലപോലെ ഇന്ററാക്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അനീഷ് അനീഷിന്റെ ഗെയിമിൽ അടുത്ത ഗിയറിലേക്ക് പോയിരിക്കുകയാണ്. സോ അനീഷ്, ഷാനവാസ്, ഷിയാസ്, അനുമോൾ ഇവരെല്ലാവരും കൂടെ ലൈവില് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൂടെ അപ്ഡേറ്റ്സുമായി വീണ്ടും.